ഒരു ഭാരം ലഘുവായി വരുമ്പോൾ, വലിയ ഭാരമുള്ള വിഷയമാണ്, പക്ഷെ അത് വളരെ ലഘുവായിട്ട് അയാൾക്ക് അനുഭവപ്പെട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും അഭിഷേകം കിട്ടിയെന്ന്. അപ്പോൾ അതറിയണമെങ്കിലേ Macedonia Second Corinthians 2 Corinthians 8:9 വായിച്ചേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
2 Corinthians 8:9.
2 Corinthians 8:9.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ.
ദാറ്റ്സ്. അപ്പൊ എന്താ സബ്ജക്ട്? എന്താ what subject എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവായ
യേശുക്രിസ്തുവിന്റെ
കൃപ നിങ്ങൾക്കറിയാമല്ലോ.
നിങ്ങൾക്കറിയാമല്ലോ.
വായിച്ചോളൂ.
അവൻ സമ്പന്നനായിരുന്നിട്ടും
നിങ്ങളെ പ്രതി ദരിദ്രനായി,
ദരിദ്രനായി, തന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ.
തന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ.
ഇതാണ് ഈ ഭാരലഘുത്വം എന്ന് പറയണത്. ഉടമ്പടി സംഭവിക്കുന്ന സംഭവമാണ്. അത് അതിൻ്റെ തത്വം അറിയാം, ഭാരലഘുത്വത്തിൻ്റെ തത്വം അറിയണം. എന്നുവെച്ചാൽ നിങ്ങൾക്കൊരു വിഷയം, ഇപ്പം നിങ്ങൾക്ക് ഒരു ഇപ്പോൾ വൈഫും ഹസ്ബൻഡോട് അകന്ന് താമസിക്കുക. അകന്ന് താമസിക്കുമ്പോൾ നിങ്ങൾ അടുക്കുന്നവരെ what you want, you need anointment. അല്ലെങ്കിൽ നിങ്ങളെ ഉത്കണ്ഠപ്പെട്ട് പല വിഷമെടുത്ത് തന്നെയൊക്കെ ചെയ്യും. അതല്ല, മറിച്ച് ഒരു ഹസ്ബൻഡ് വൈഫും അകന്നിരിക്കുകയാണ്, അവരെ അടുക്കുന്നവരെ what you need, you need anointment. അതെല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ ജോലി കിട്ടണം, നമുക്ക് ജോലി വേണം, ജോലി കിട്ടിയിട്ട് വേണം നമുക്ക് കല്യാണം കഴിക്കാൻ, ജോലി കിട്ടിയിട്ട് വേണം വീട് വെക്കാൻ. അപ്പോൾ it will take time, അതിനൊരു സമയമെടുക്കും. അത് കിട്ടണവരെ what you need, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അനോയിൻമെൻറ്റാണ് വേണ്ടത്. എന്നുവെച്ചാൽ അഭിഷേകം. അഭിഷേകം എങ്ങനെ ഉണ്ടാകും എന്ന് നിങ്ങളറിയണം. ഇപ്പം തന്നെ ഈശോ എന്താ ചെയ്തത്? ആ ലൈറ്റ് പെയിൻറ്റിങ് കണ്ടില്ലേ? ഇപ്പം 2 കൊറിന്ത്യൻസ് 8:6 1 വായിച്ച്, 8 8:9 1 വായിച്ച്.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ.
ഒന്ന് പറഞ്ഞേ, നമ്മുടെ കർത്താവായ
യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ.
കൃപ നിങ്ങൾക്കറിയാമല്ലോ.
അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി.
അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി.
അതായത് ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു വിഷയം വെച്ചാൽ, അവൻ സമ്പന്നനായിട്ടും, ദൈവമല്ലേ, അപ്പോൾ സർവ്വസമ്പത്തും അവൻ്റെതാണ്. അവൻ സമ്പന്നനായിട്ടും പിന്നെ എന്താ പറ്റിയത്? നിങ്ങളെ പ്രതി, പറഞ്ഞേ,
നിങ്ങളെ പ്രതി, നിങ്ങളെ പ്രതി ദരിദ്രനായി.
നിങ്ങളെ പ്രതി, എന്ത് പറ്റി? ദരിദ്രനായി, അല്ലേ? അപ്പം ഈ വലിയ സമ്പന്നനായ ദൈവം ഇങ്ങനെ ചുരുങ്ങി, ഇങ്ങനെ നഗ്നനായി, വിവസ്ത്രനായി, ഇങ്ങനെ ആണിയേൽ അപമാനിക്കപ്പെട്ട് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിലേക്ക് ഇവൻ വന്നത് എന്തിൻ്റെ അതിൻ്റെ അങ്ങനെ വരുന്നതിന് ഈശോയ്ക്ക് ഒരു ഭാരലഘുത്വം ഉണ്ടാക്കിയത്, അത് നിസ്സാരമായിട്ട് ഈശോ ചെയ്തത് എന്തിൻ്റെ കാര്യത്തിലാണ്? നിങ്ങളെ പ്രതി, അല്ലേ?
മനസ്സിലായി എന്താ പറഞ്ഞത്? അവൻ സമ്പന്നനായിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി. അവിടെ ആരെ പ്രതിയാണ്? നിങ്ങളെ, that means നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി. കൈയടിച്ച് കർത്താനുസോടെ
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി കുരിശുമരണം വരിച്ച് ഞങ്ങൾക്ക് കൃപാദാനം ചെയ്ത സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഇത്ര നല്ല ദൈവത്തോട്
ഹല്ലേലൂയ.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ കാഴ്ചയേകിടാം.
കൈയടിച്ചോണ്ട്.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഉടമ്പടിയുടെ ഊർജ്ജസ്ഥാനം നമുക്ക് മനസ്സിലായി, പുനരുത്ഥാനമാണ്, പിന്നെ എന്താണ്? അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. പക്ഷേ അതിനു വേണ്ടിയുള്ള നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെ പിന്നിലും ആ ഭാരലഘുത്വം ഉണ്ടാക്കണത് എന്താ? ദൈവസ്നേഹമായിരിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ ജീവിതത്തോടുള്ള സ്നേഹമാണ്. ഈ ഫോർമാറ്റ് നേരെ ചേഞ്ച് ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ജീവിതത്തോടുള്ള അഭിനിവേശവും താല്പര്യവും സ്നേഹവുമാണ് നിങ്ങളിതുകൊണ്ട് എന്തെങ്കിലും കടിച്ചു പിടിച്ച് നീന്താൻ നോക്കണത്. പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യണ പാടാണ്, അതിന് സമയമെടുക്കെടുക്കും. മറിച്ച് നേരെ തിരിച്ച് ഈ സംഭവം തിരിച്ചിടണം. ഇതൊന്ന് ഈ അലൈൻമെൻറ്റ് തെറ്റിക്കിടക്കുകയാണ് ഈ സാധനം. ഇത് നേരെ തിരിച്ചിടണം. എന്നിട്ട് ദൈവത്തോടായിരിക്കണം സ്നേഹം എന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്നോടുള്ള സ്നേഹത്താൽ
നിന്നോടുള്ള സ്നേഹത്താൽ
എൻ്റെ ഹൃദയത്തെ അഭിഷേകം ചെയ്യണമേ.
എന്റെ ഹൃദയത്തെ അഭിഷേകം ചെയ്യണമേ.
ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങള്
ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങള് ഭാരപ്പെട്ടതായാലും
ഭാരപ്പെട്ടതായാലും അത് ലഘുവായി ചെയ്യാൻ
അത് ലഘുവായി ചെയ്യുവാൻ
എന്നെ ദൈവസ്നേഹത്താൽ
എന്നെ
ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
നിറക്കണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ, നിന്നെ അറിഞ്ഞ്
ദൈവത്തോട്
പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്യണമേ.
എന്തു ചെയ്തു നന്ദി
ഹല്ലേലൂയ.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോൾ ഈ ആയുർവേദ വൈദ്യന്മാരില്ലേ, നമ്മുടെ രാജ്യം ആയുർവേദത്തിൻ്റെ രാജ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുർവേദത്തിൻ്റെ സംഭാവന നൽകിയത് നമ്മളുടെ പിതാക്കന്മാരാണ്. 5000 കൊല്ലം മുമ്പുള്ള ആയുർവേദ ചരിത്രം നമുക്കുള്ളത്. അപ്പം ഈ ആയുർവേദത്തിൻ്റെ കഷായം അല്ലെങ്കിൽ ലേഖ്യം എപ്പോഴാണത് പാകമാകണത്? പണ്ടത്തെ ചില വൈദ്യന്മാരൊക്കെ പാകമാകണ സമയത്ത് മുറുക്കത്ത് പോകുമായിരുന്നു അതിൻ്റെ അകത്ത്. പുരാതന കാലങ്ങളിലുള്ള ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. എപ്പോഴാണിത് പാകമാകണത്, എങ്ങനെ അറിയാൻ പറ്റും? അത് താഴെ കൊടുത്തിരിക്കുന്ന ഉരുളിയുടെ താഴെയുള്ള തീ, കത്തണ തീ, ഇത് പാകമാകുന്ന അനുസരിച്ച് കൊണ്ട് വളഞ്ഞ് കുത്തി ഇതിനകത്തേക്ക്, ഉരുളിയുടെ അകത്തേക്ക് കത്തി വീഴും, വളഞ്ഞ് കുത്തും. അതാണ് അതിന് പാകമെന്ന് പറയണത്. ഒരു ലേഖ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കഷായത്തിൻ്റെ പാകം, എല്ലാ കഷായമല്ല, അത് മരുന്നിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതുപോലെ തന്നെ ഉടമ്പടി എപ്പോഴാണ് നിങ്ങൾ ഉടമ്പടിയിലാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങൾ ഉടമ്പടിയിലാണ് എന്നെങ്ങനെ അറിയാൻ പറ്റും? നിങ്ങളുടെ പ്രേക്ഷിത വേല അല്ലെങ്കിൽ കർത്താവിൻ്റെ കൈമാറ്റ ശുശ്രൂഷ, അത് അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനം എപ്പോഴാണ് എൻ്റെ മക്കൾക്ക് ഭാരമില്ലാതെ ദൈവസ്നേഹത്തോടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണത്? അപ്പോൾ ഉടമ്പടി കത്തുന്നുണ്ട്. ഇതാണ് സംഭവം. അല്ലാതെ മനസ്സിലായില്ലേ? ഇത് വളരെ സീരിയസാണ്. ഇങ്ങനെ ഈ ടെക്നിക്കലായിട്ട് ഇതിന് ടെക്നിക്കാലിറ്റി അറിഞ്ഞാലേ ഉടമ്പടി പെട്ടെന്നാണ് വർക്കൗട്ട് ചെയ്യണത്. കാര്യം ഇതിൻ്റെ ഭാരം എപ്പോഴാണ് ഇപ്പം നിങ്ങൾക്കൊരു ഇപ്പോൾ ഒരു 10, നിങ്ങളുടെ ഒരു 10 പേപ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര തീവ്രമായ ആഗ്രഹമാണ്, എന്താണ് കർത്താവ് ഈ 10 പേപ്പറല്ലേ ഉള്ളു, ഒരു 10 കൂടി കിട്ടിയെച്ചെങ്കിൽ കർത്താവിനെ മറ്റുള്ളവർ കൂടി അറിയിക്കാമായിരുന്നില്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണുമ്പോൾ കർത്താവ് ഇപ്പോൾ എൻ്റെ കൂടെ കയ്യിലൊരു പേപ്പറുണ്ടായിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നില്ല എന്നൊക്കെ ചില ആൾക്കാർ വന്ന് സാക്ഷ്യം പറയുന്നില്ലേ? That means they are അവർ ഉടമ്പടിയിലാണ്. ഉടമ്പടി എടുത്തത് കൊണ്ട് ഉടമ്പടിയിലാകത്തില്ല. ഉടമ്പടിയിലാകണമെന്നുണ്ടെങ്കിൽ ആ ഉടമ്പടിയിൽ എന്നെ ചലിപ്പിക്കുന്ന ആ ഒരു ചാലക ശക്തി എന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്. ആ ദൈവസ്നേഹത്തിലേക്ക് വന്നാൽ നമ്മൾ പറന്ന് വെട്ടി കർത്താവിന് വേണ്ടി വേറെ ചെയ്യും. എന്നിട്ട് നമുക്കൊരു വി are not, നമ്മൾ ടയേർഡാകത്തില്ല. ഞാൻ പണ്ട് എനിക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ ബ്രോങ്കൈറ്റിസിൻ്റെ പ്രശ്നം. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഡിസംബർ മാസത്തിലൊക്കെ നവംബർ ആകുമ്പോൾ തന്നെ എൻ്റെ പതിരെയൊക്കെ ഇങ്ങനെ എപ്പോഴും സ്വെല്ലിങ് ആകും, ചുമയാവും, 2 മാസമൊക്കെ ചുമക്കും. ഈ 2 മാസം ചുമക്കണ സമയത്ത് തന്നെയാണ് ഞാൻ കൊച്ചിയിൽ നിന്ന് ഈ പുന്നപ്ര വരെ 66 ധ്യാനങ്ങൾ നടത്തും. എന്തിനാണ്? കടലിൽ കൺവെൻഷൻ നടത്താൻ വേണ്ടി. കടലിൽ കൺവെൻഷന് മുമ്പ് ആദ്യം കൊച്ചി പോയി ചെറിയൊരു മിനി കൺവെൻഷൻ നടത്തും. അവിടെ മധ്യസ്ഥ പ്രാർത്ഥനക്കാർ രൂപപ്പെടും. എന്നിടത്ത് പിന്നീട് കണ്ടക്കട വന്ന് നടത്തും, പിന്നീട് ചെല്ലാനത്ത് വന്ന് നടത്തും, പിന്നെ പള്ളിത്തോട്ട് എൻ്റെ നാട്ടിൽ വന്ന് നടത്തും. ഇങ്ങനെ നടത്തി നടത്തി പുന്നപ്ര വരെ പോകും. അപ്പോൾ 2 മാസമാകും. അപ്പോഴാണ് ഡിസംബർ 26 ഒക്കെ ആകും. അപ്പോൾ കടലിൽ കൺവെൻഷൻ നടത്തും 10 ദിവസത്തേക്ക്. അപ്പോൾ ഈ സമയത്തെല്ലാം ഇങ്ങനെ മഞ്ഞ് പിടിച്ച് ചുമച്ച് നമുക്ക് എന്നെ കണ്ട് ഞാൻ ചുമക്കണ കണ്ട വേറെ ആൾക്കാർക്ക് തോന്നും ഇപ്പം ചത്തുപോകുമെന്ന് തോന്നും. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ദൈവസ്നേഹം തോന്നുന്നുണ്ടാവും. പിറ്റേ ദിവസവും പോകാൻ വേണ്ടി തോന്നും. ഇതിനാണ് അഭിഷേകം എന്ന് പറയണത്. ഞാൻ എന്തെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു പാഠം പഠിച്ചു തീർന്നിട്ട് പറയണതാണത് ശരിക്കും. അപ്പം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. കാര്യം നിങ്ങൾ ഇങ്ങനെ ഒത്തിരിയേറെ ലാഗ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇത്ര ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് ലാഗ് ചെയ്യേണ്ട ഒരു കാര്യമില്ല.